സിദ്ധാർത്ഥ് സാർ പോയിക്കോളൂ, അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം എന്ന് നീലിമ പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് സാർ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് നീലിമ അച്ചുവിനോടായി പറഞ്ഞു, മോനെ അച്ചു, ആ മനുഷ്യൻ വലിയൊരാളാ. നമ്മൾ ഇതിനു മുമ്പ് തന്നെ അദ്ദേഹത്തെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടില്ലേ? ഇനിയും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല മോനെ എന്ന് പറഞ്ഞപ്പോൾ അച്ചു തലകുലുക്കി. അച്ചു അല്ലെങ്കിലും നല്ല കുട്ടിയല്ലേ എന്ന് അവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് അച്ചുവിൻ്റെ തലയിൽ ഒരു ഉമ്മ കൊടുത്തു. അപ്പോൾ അവരുടെ വീടിന് മുമ്പിൽ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അത് ആദിയായിരുന്നു. അവൻ തന്നെ തിരക്കി വന്നതിൽ നീലിമയ്ക്ക് തീരെ പിടിച്ചില്ല. നീ എന്തിനാണ് എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? ഞാൻ നിന്റെ പിന്നാലെ വന്നതല്ല, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങ് പോയിക്കോളാം എന്ന് ആദി പറഞ്ഞു. അങ്കിൾ, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് അശ്വിൻ ഇടയിൽ കയറി ചോദിച്ചപ്പോൾ ആദിക്ക് ദേഷ്യം വന്നു. അവന്, ഡാ നീ മിണ്ടാതിരിക്കേ, ഡി അവനോട് മിണ്ടാതിരിക്കാൻ പറ എന്ന് ആദി. അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ നിനക്ക് പറയാനുള്ളത് പറഞ്ഞു പോകാൻ നോക്ക് എന്ന് നീലിമ ആദിയോട്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഞാൻ നിന്നോട് മുമ്പ് ചോദിച്ചിട്ടുള്ളതാ. നിനക്കെന്തിനാണ് അഞ്ജലിയോട് ഇത്ര ദേഷ്യം? ഞാനവളെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞത് കൊണ്ടാണോ? അയ്യടാ, അതിന് നീ ആരടാ എന്ന് നീലിമ ആദിയോട് ചോദിച്ചു. അവൾ നിന്നെ കെട്ടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അവളുടെ വിധിയായി, അല്ലാതെ ഇതിലെനിക്കെന്താണ് എന്ന് നീലിമ ആദിയോട്. അത് കേട്ടപ്പോൾ ആദിക്ക് വിഷമം വന്നെങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. നീലിമ, നിനക്കറിയാലോ ഞാൻ എന്തുകൊണ്ടാണ് നിന്നെ കെട്ടാതിരുന്നതെന്ന്. സോറി, ഈ കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്ക് സമയമില്ല എന്നും പറഞ്ഞ് നീലിമ അവനെ കടന്ന് പോകാൻ ശ്രമിച്ചു. അപ്പോൾ ആദി മുന്നിൽ കയറി നിന്ന് പറഞ്ഞു, പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനല്ല, എനിക്ക് ചിലത് നിന്നോട് പറയാനുണ്ട്. ഷോ, ഇതെന്തൊരു കഷ്ടമാണ്. നീ പോയപ്പോൾ എൻ്റെ കൂടെ നിന്നത് അഞ്ജലിയാ. അവളെ കുത്തി നോവിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഷടാ എടാ ആദി, എനിക്ക് നിന്നോടോ അഞ്ജലിയോടോ യാതൊരു ദേഷ്യവുമില്ല. അവളായി ഇങ്ങോട്ട് വന്നിട്ട് എന്നെ ഉപദ്രവിക്കുന്നതാ. അത് നോക്കി നിൽക്കാൻ എൻ്റെ നട്ടെല്ലിന് പകരം റബ്ബറൊന്നുമല്ലല്ലോ എന്ന് നീലിമ അവനോട് ചോദിച്ചു. ഡാ ആദി, നീ ഇങ്ങനെ എൻ്റെ പിന്നാലെ വരരുത്. നിൻ്റെ സീനിയോറിറ്റിയില്ലേ അവൾ എന്നോട് എന്തൊക്കെയാ ചെയ്തതെന്ന് നീ പോയി അവളോട് ചോദിക്ക്.
അതിന് ആര് നിന്റെ പിന്നാലെ വരുന്നു? നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർന്നെങ്കിൽ നീ പോകാൻ നോക്ക്. പക്ഷേ ആദി പോവാതെ അവിടെ നിന്ന് അവളെ തന്നെ നോക്കി നിന്നു. നീലിമ അവനെ നോക്കി വീണ്ടും ചോദിച്ചു, എന്താ നീ പോകുന്നില്ലേ? ആദി ഒന്നും മിണ്ടാതെ കുറച്ചു നേരം അവിടെ തന്നെ നിന്ന്. ആദി എത്രയും പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങിപ്പോകാനാണ് നീലിമയ്ക്ക് ആഗ്രഹിച്ചത്. അവനോടിപ്പോൾ ഒട്ടും സ്നേഹം അവൾക്കില്ല. പക്ഷേ ആദിയുടെ മനസ്സിൽ ഇപ്പോഴും നീലിമ ഉണ്ടായിരുന്നു. നീലിമ, എനിക്ക് നിന്നോട് ആകെയുള്ളൊരു ദേഷ്യം മുമ്പ് നീ എന്നെ ചതിച്ചതാണ്. നീ എന്നോട് ഒരു ശത്രുവിനെ പോലെയാണ് ഇപ്പോൾ എന്നോട് പെരുമാറുന്നത്. എല്ലാ കാര്യങ്ങളും നിനക്ക് അറിയാവുന്നതല്ലേ? ഓ, അപ്പോൾ നീ അഞ്ജലിയെ പോലെ തന്നെ ഇതൊക്കെ ഓർമ്മിപ്പിക്കാൻ വന്നതാണോ? എങ്കിൽ സോറി ആദി. നിന്റെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി മേലാൽ നീ എന്നെ കാണാൻ വരുതെന്ന് നീലിമ ആദിയോട് പറഞ്ഞു. ഉടനെ തന്നെ ആദി വിഷയം മാറ്റി. സി, നീ ഇടയ്ക്കിടെ നിന്റെ ജീവിതം അഞ്ജലി തകർത്തെന്ന് പറയുന്നുണ്ടല്ലോ, അതിന്റെ കാരണമെന്താ? അത് ഞാൻ പറഞ്ഞാൽ നീ അത് ഉടനെ അങ്ങ് വിശ്വസിക്കും എന്നൊരു പരിഹാസമട്ടിൽ നീലിമ പറഞ്ഞു. അതെ, നമ്മുടെ കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ? നമ്മൾ മൂന്നുപേരും മുമ്പ് ഒരുമിച്ച് നടന്നവരല്ലേ എന്നൊക്കെ ആദി പറഞ്ഞെങ്കിലും നീലിമ അത് നിരസിച്ചു. ഡാ, നീ സെന്റിയൊന്നടിക്കാതെ നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാൻ നോക്ക് എന്ന് നീലിമ. നീ അഞ്ജലിയെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. അവൾക്ക് നിന്നെ വലിയ കാര്യമാണ്. അവൾ നിന്നോട് ഇപ്പോഴും യാതൊരു ശത്രുതയും പുലർത്തുന്നില്ലല്ലോ. പിന്നെ നീ എന്തിനാണ് അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ആദി അവളോട് ചോദിച്ചു. അവളുടെ ദുഷ്ടമനസ്സ് എന്നെപ്പോലെ നിനക്കറിയില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, നീ പോകാൻ നോക്ക്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീലിമ തന്റെ ഭാഗത്തേക്ക് വരാത്തത് കൊണ്ട് തന്നെ അശ്വിന് നല്ല ദേഷ്യം വന്നു. നീ എന്താണ് ഇങ്ങനെ? നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ വന്നപ്പോൾ നീ എന്റെ തലേക്കാരൻ വരുന്നോ? ഡാ, നീ എന്നെ ചതിച്ചിട്ട് പോയനാ. എന്നിട്ട് നിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടാൽ ഞാനാണ് നിന്നെ ചതിച്ചതെന്ന് തോന്നുന്നുണ്ടല്ലോ. ഞാൻ പോവാൻ തന്നെയാണ് വന്നത്, അല്ലാതെ ഇവിടെ കയറി താമസിക്കാനല്ല. പക്ഷേ പോവുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത് മുഴുവൻ നീ കേൾക്കണം. ഇത് കേട്ട് നീലിമ ഒരു ചോദ്യഭാവത്തിൽ അവനെ നോക്കി. ആദി തുടരുകയാണ്. നീലിമ, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയാണ് ഞാനും അഞ്ജലിയൊക്കെ ശ്രമിക്കുന്നത്. പക്ഷേ നീ അതൊന്നും മനസ്സിലാക്കുന്നില്ല. നീ ആ ചെക്കനെയും കൊണ്ട് എത്ര കാലം ഇങ്ങനെ ജീവിക്കും എന്ന് ആദി ചോദിക്കുന്നുണ്ടെങ്കിലും നീലിമ അത് കേൾക്കാത്ത ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
നീയൊരു കാര്യം ചെയ്യ്, നീയൊരു കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. നാളെ ഇവനൊരു അച്ഛൻ വേണ്ടേ? അവനവൻ്റെ അച്ഛൻ്റെ കാര്യം ചോദിച്ചാൽ നീ എന്ത് സമാധാനമാണ് അവനോട് പറയുക? നീയൊന്ന് പോകുന്നുണ്ടോ ആദി, നീ എനിക്ക് സമാധാനം തരില്ലേ എന്ന് നീലിമ. യഥാർത്ഥ കാര്യങ്ങളറിഞ്ഞാൽ ചിലപ്പോൾ അവൻ നിന്നെ എതിർക്കും. ഇതൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ കേട്ട് നീലിമയ്ക്ക് ആകെ വിഷമമായി. എന്തിനാണ് അഞ്ജലിയും ആദിയും കൂടി തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചതെന്ന് അവൾ ഓർത്തു. നീലിമയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. അത് ആദി കാണാതിരിക്കാൻ വേണ്ടി ഉടനെ തന്നെ അവൾ അകത്തേക്ക് പോവുകയും ചെയ്തു. കുറച്ചു സമയം കൂടി അവിടെ നിന്നതിന് ശേഷം ആദി തിരികെ പോയി. നീലിമ ബെഡിൽ കിടന്ന് കുറേ കരഞ്ഞു. അവൾ നന്നായി വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ആദി അവളോട് അങ്ങനെ പറഞ്ഞതുകൊണ്ടല്ല, തൻ്റെ മോൻ കുറച്ച് കഴിഞ്ഞാൽ തന്നെ തെറ്റിദ്ധരിക്കുമോ എന്നോർത്തായിരുന്നു അവളുടെ വിഷമം. അമ്മ കരയുന്നത് കണ്ടാണ് അശ്വിൻ റൂമിലേക്ക് വന്നത്. ആദി അമ്മയെ വഴക്കു പറഞ്ഞത് കൊണ്ടാണ് അമ്മ കരയുന്നതെന്നാണ് അവന് തോന്നിയത്. അമ്മ എന്തു പറ്റി? എന്തിനാ അമ്മയെ കരയുന്നത് എന്ന് അശ്വിൻ അവളുടെ നെറ്റിയിൽ പിടിച്ച് ചോദിച്ചു. അവൾ അശ്വിനെയും കെട്ടിപ്പിടിച്ച് വീണ്ടും കരഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോൾ അശ്വിന് ഏറെ സങ്കടം തോന്നി. അമ്മ കരയാതിരിക്കുക, നമുക്ക് അച്ഛനോട് പറഞ്ഞ് അവനെ ഇടിക്കാം. അശ്വിൻ്റെ സംസാരം കേട്ട് നീലിമ കണ്ണു തുടച്ചു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അദ്ദേഹത്തെ നീ ഡാഡി എന്ന് വിളിക്കരുതെന്ന്? ഇത് കേട്ടപ്പോൾ അശ്വിൻ ഒന്നും പറഞ്ഞില്ല. പറഞ്ഞത് കേട്ടോ? എന്ന രീതിയിൽ അശ്വിൻ തലയാട്ടി. അല്പസമയം കഴിഞ്ഞപ്പോൾ അവനെ കുളിപ്പിച്ച് നീലിമ അടുത്ത് കിടത്തി. നീലിമ ഉടനെ തന്നെ ഉറങ്ങിപ്പോയെങ്കിലും അശ്വിൻ ഉറങ്ങിയില്ല. അവൻ അമ്മയുടെ കരച്ചിൽ കേട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയം സിദ്ധാർത്ഥ് വീട്ടിലെത്തിയിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഹാളിലുണ്ടായിരുന്നു. ദാ സിദ്ധു വന്നല്ലോ, ഇനി അവൻ തന്നെ നോക്കട്ടെ. ഗീത പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവരെ നോക്കി. കല്യാണ ആലോചനയാണ് അമ്മയും അച്ഛനുമെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. മാത്രമല്ല മേശപ്പുറത്ത് കുറേ ഫോട്ടോവും നിരത്തി വെച്ചിരിക്കുന്നു. തുടങ്ങി. അവന് വേണ്ടിയുള്ള ആലോചനകളാണെന്ന് സിദ്ധാർത്ഥിന് നേരത്തെ മനസ്സിലായി. അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടന്നു. ഇതിലേതെങ്കിലും ഒന്ന് നീ സെലക്ട് ചെയ്യണം. ഇനിയും നീ ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല. ഗീത പറയുന്നത് കേട്ട് സിദ്ധാർത്ഥ് അച്ഛനെ നോക്കി. മോനെ, നീ ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യ്. ഞങ്ങളുടെ കാലശേഷം നിനക്ക് ആരും ഉണ്ടാവില്ല മോനെ. അച്ഛനും അമ്മയുടെ സൈഡ് തന്നെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അതിലൊരു ഫോട്ടോ എടുത്തുകൊണ്ട് അമ്മ അവനോട് പറഞ്ഞു, ഈ കുട്ടിയെ നോക്ക്, ഈ കുട്ടി എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാ, നിനക്ക് നന്നായി ചേരും. എൻ്റെ അമ്മേ, എനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് ആദർശ് അവരോട് പറഞ്ഞു. സിദ്ധു, അങ്ങനെ പറയരുത്. നീ ഇത് തന്നെ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഞങ്ങളുടെ കാലശേഷം നിനക്ക് ആരെങ്കിലും വേണ്ടേ?
അത് കേട്ടപ്പോൾ അമ്മയെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി സിദ്ധാർത്ഥ് ഒന്നും പറഞ്ഞില്ല. ഗീത ഓരോ ഫോട്ടോ എടുത്ത് ആദർശിന് കാണിച്ചു. സിദ്ധാർത്ഥ് അതൊന്നും ശ്രദ്ധിച്ചില്ല. അവന്റെ മനസ്സിലപ്പോൾ നീലിമയുടെ മുഖം തെളിഞ്ഞു വന്നു. നീലിമ എന്ന് സേവ് ചെയ്ത ഒരു ഫോൺ കോൾ അവന്റെ മൊബൈലിലേക്ക് വന്നു. ഈ പെണ്ണ് വല്ല മന്ത്രവാദിനിയും മറ്റുമാണോ? ഞാൻ ആലോചിക്കുമ്പോഴേക്കും തന്നെ കോൾ വന്നല്ലോ എന്നൊക്കെ സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. വീട്ടിലുള്ളപ്പോൾ സാധാരണയായി അത്യാവശ്യമുള്ള കോൾ മാത്രമേ സിദ്ധാർത്ഥ് എടുക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നീലിമയുടെ കോളായതുകൊണ്ട് തന്നെ അവന് എന്തുകൊണ്ടോ അത് എടുക്കാതിരിക്കാൻ പറ്റിയില്ല. കോളെടുത്തെങ്കിലും മറുവശത്ത് നിന്ന് യാതൊരു മറുപടിയും കാണുന്നില്ല. ഇത് കേട്ടപ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. ഹലോ. പക്ഷേ മറുവശത്ത് നിന്ന് അശ്വിന്റെ ശബ്ദമാണ് കേട്ടത്. അശ്വിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ആദർശിന് വല്ലാത്ത ഒരു സന്തോഷമായി. ഡാഡി, ഇന്നിവിടെ മുമ്പ് കണ്ട ഒരു അങ്കിളില്ലേ? ആ അങ്കിൾ ഇന്നിവിടെ വന്നിരുന്നു. അമ്മയെ വല്ലാതെ വഴക്കു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അശ്വിന് ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു. ആദിയെക്കുറിച്ചാണ് അശ്വിൻ പറയുന്നതെന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. സിദ്ധാർത്ഥ് ഉടനെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ഗീതയും വിശ്വനാഥനും അമ്പരന്നുപോയി. സാധാരണ അവരുടെ കൂടെയുള്ളപ്പോൾ എല്ലാ തിരക്കും മാറ്റിവെച്ചിട്ടാണ് സിദ്ധാർത്ഥ് വീട്ടിലേക്ക് വരാറുള്ളത്. വന്നയുടനെ തിരികെ പോയിരിക്കുന്നു. ഇവനിതെങ്ങോട്ടാണ് ഓടുന്നത്? വല്ല അത്യാവശ്യവും ഉണ്ടാവും. നീ ഈ ഫോട്ടോയൊക്കെ ഒന്ന് എടുത്തു വയ്ക്ക്, വിശ്വനാഥൻ പറഞ്ഞു. ഗീത മകൻ പോകുന്നത് നോക്കി നിന്നു. ഉറക്കമുണർന്നപ്പോൾ അശ്വിൻ ഹാളിലിരുന്ന് എന്തോ ആലോചിക്കുകയാണ്. ഇത് കണ്ട നീലിമ, അച്ചു, നീ ഉറങ്ങിയില്ലേ? ഇല്ല. എങ്കിൽ അമ്മ മോന് കഴിക്കാൻ വല്ലതും എടുത്തു കൊണ്ടുവരാം. അതും പറഞ്ഞ് നീലിമ കിച്ചണിലേക്ക് പോയി. അശ്വിൻ അപ്പോഴും ഹാളിൽ നിന്ന് ഉമ്മറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവൻ ആരെയോ പ്രതീക്ഷിക്കുന്ന പോലെ ഇരിക്കുകയാണ്. നീലിമ ഒരു ഗ്ലാസ് ചായയും അവന് കഴിക്കാനുള്ള ബിസ്ക്കറ്റും കൊണ്ട് അവന്റെ മുന്നിൽ വെച്ച്. അവന്റെ മാറ്റം കണ്ട നീലിമ അവന്റെ മുന്നിൽ വന്നിരുന്നു. എന്താ മോനെ, എന്തു പറ്റി? ഒന്നുമില്ല അമ്മേ. എനിക്ക് വേണ്ട, അശ്വിൻ പറഞ്ഞു. ഇത് കണ്ടപ്പോൾ നീലിമയ്ക്ക് ആകെ വിഷമമായി. ആദി തന്നോട് വഴക്കിട്ടത് അശ്വിൻ കണ്ടത് കൊണ്ടാണ് എന്നാണ് നീലിമയ്ക്ക് തോന്നിയത്. അച്ചു, ഇത് കഴിച്ചേ എന്നും പറഞ്ഞ് ഒരു ബിസ്ക്കറ്റ് എടുത്ത് അവൾ അവന് നേരെ നീട്ടി. അച്ചു ബിസ്ക്കറ്റ് വാങ്ങി കഴിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത് നീലിമ കേൾക്കുന്നത്. ഇനി ഞാൻ അവനെ വെറുതെ വിടില്ലെന്നും പറഞ്ഞ് നീലിമ അടുക്കളയിലുള്ള ചൂലെടുത്ത് തന്റെ പിറകിലായി പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആദി ഇനി എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ ഉറപ്പായും അവനെ തല്ലണമെന്ന് തന്നെയാണ് നീലിമ മനസ്സിൽ കരുതിയിരുന്നത്. പക്ഷേ വാതിൽ തുറന്നപ്പോൾ നീലിമ ഞെട്ടി. മുന്നിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നു. നീല നിറത്തിലുള്ള ഗൗണിൽ അന്ന് നീലിമ വളരെ സുന്ദരിയായിരുന്നു. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ അവൾക്ക് എന്തൊരു ജാള്യത തോന്നി. ഉടനെ തന്നെ അവൾ ഹാളിൽ കിടന്നിട്ടുള്ള ഷാളെടുത്ത് തൻ്റെ കഴുത്തിലിട്ടു. അപ്പോഴാണ് സിദ്ധാർത്ഥ് നോട്ടം മാറ്റിയത്. സിദ്ധാർത്ഥ് സാറ് ഇപ്പോൾ എന്താ വന്നേ? അവൾ വീണ്ടും പറഞ്ഞു, സർ. അപ്പോഴാണ് സിദ്ധാർത്ഥിന് ശരിക്കും സ്ഥലകാലബോധം വന്നത്. അല്ല, അവനെവിടെ ആദിദേവ്? ആദി ഇവിടെ വന്നിരുന്നെന്ന് സിദ്ധാർത്ഥ് എങ്ങനെ അറിഞ്ഞു? എവിടെ അവൻ? അവനെ ചൊറിയാനുള്ള അവസരം ഞാനിന്ന് തീർത്തു കൊടുക്കാം എന്ന് കൈ മടക്കിക്കൊണ്ട് ആദർശ് പറഞ്ഞു. അയ്യോ സാർ, അവൻ അപ്പോൾ തന്നെ പോയി. അതുപോട്ടെ, നിങ്ങളെങ്ങനെ അറിഞ്ഞെന്ന് പറ. ഓ, അതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് ആദർശ്.